ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് നല്ല അടിപൊളി ഒരു BDF ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല കഴുകി വൃത്തിയാക്കി നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊരു 7-8 വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാമേ. അപ്പോൾ നമ്മുടെ ബീഫ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെക്കണേ. അപ്പോൾ നമ്മുടെ ബീഫ് നമ്മൾക്ക് അധികം കനം കുറക്കാതെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇതിന് വേണ്ട മസാല റെഡിയാക്കാൻ വേണ്ടി 2 സ്പൂൺ ചതച്ച മുളകും പിന്നെ 1 സ്പൂൺ പെരുംജീരകപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 സ്പൂൺ കോൺഫ്ലോർ, 2 സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കണേ. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കി തീ നമുക്ക് തീരെ കുറച്ച് വെക്കരുത്, ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ആവുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് വറുത്ത് കോരിയെടുത്ത നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിലൊരു BDF ready. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.